വനാന്തരങ്ങളിലെ കാട്ടുകൊമ്പന്റെ കരുത്തും കരിമ്പുലിയുടെ ക്രൗര്യവും കാട്ടുകുതിരയുടെ വേഗതയും കലമാന്റെ കുതിച്ചു ചാട്ടവും കുറുനരിയുടെ കൗശലവുമായി വള്ളം കളിയുടെ സകലമാന അംഗീകാരങ്ങളും കാൽക്കീഴിലാക്കിയ കിരീടം വെക്കാത്ത മൂന്ന് സുൽത്താൻമാർ മൈത്രയുടെ ഏറനാട് ജലോത്സവത്തിന്റെ മത്സരക്കളരിയിൽ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. ജലോത്സവം അത് ആവേശമാണ്, അത് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഓളങ്ങളാണ്. ഓളപ്പരപ്പിൽ ആസ്വാദക മനസ്സകങ്ങൾ എന്നും ഹൃദയത്തിൽ താലോലിക്കുന്ന ഒത്തിരി അനർഘ പോരാട്ടങ്ങൾക്ക് ജീവൻ നൽകിയ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ ഭാഷാപിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനും ഭക്തിയുടെ കവി പൂന്താനവും ഇശലിന്റെ മാധുര്യം മോയിൻകുട്ടി വൈദ്യരും ശക്തിയുടെ കവി എടശ്ശേരിയും മേൽപ്പത്തൂരും പോറ്റി വളർത്തിയ മലയാള സംസ്കാരത്തിന്റെ കായിക ആവേശം അത് വള്ളം കളി തന്നെയാണെന്ന് തെളിയിച്ചുകൊണ്ട് ചാലിയാറിന്റെ ജലാശയമെത്തയിൽ ജീവനുള്ള ഒരു മത്സരം കാണാൻ കഴിയാത്ത അലസമായിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ ആയിരക്കണക്കിന് ജലോത്സവ പ്രേമികളുടെ കൈവെള്ളയിൽ ആവേശ സാഗരത്തിന്റെ തിരമാലകളിൽ ആറാടിച്ചുകൊണ്ട് ഫായിസ് എന്ന ബീച്ചിയുടെ പടനായകത്വത്തിൽ മുന്നോട്ട് കുതികുതിക്കുമ്പോൾ PTV Bazar Maitra sponsor ചെയ്യുന്ന കൊള്ളൈറ്റ് ഇക്ബാൽ സ്പോൺസർ ചെയ്ത പ്രവാസി കർഷകൻ ഓത്തുപള്ളിപ്പുറായ ആർക്കും തകർക്കാൻ കഴിയാത്ത എണ്ണം പറഞ്ഞ് ആട്ടിക്കുറുക്കിയെടുത്ത കാച്ചുമിനുക്കിയ നാട്ടുരാജാക്കന്മാർ തകരാൻ കൊതിച്ച കോട്ടകളും തകർക്കാൻ കാത്തിരുന്നവരോടും ഒന്നൊന്നേ പറയാനുള്ളൂ, കോട്ടകൾ മെനഞ്ഞത് നെഞ്ചുറപ്പ് കൊണ്ടാണ്. നേടിയെടുത്തതെല്ലാം ഒറ്റക്കെട്ടായി ഒരുമിച്ചിരുന്ന് താഴ്ത്തി കെട്ടിയവർക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ തന്നെയാണ് ഫായിസിന്റെ തീരുമാനം.